وسلم. اللهم اقنا وإياهم شر ما قضيت. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ഈ സമയം ഇപ്പൊ രാത്രി 1:32 ആയിക്കട്ടാ. രാത്രി കേട്ടോ, ഞങ്ങൾ സത്യം വിശ്വസിച്ചോളി, രാത്രിയാണിത്. ഞങ്ങൾ ഇന്ന് രാത്രി, അതായത് ഇതിപ്പോ തൗഫീക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ലൈലത്തുൽ ഖദറിന്റെ ദിവസമൊക്കെ അല്ലേ, ഇത്തിക്കാഫ് ഇരിക്കുന്ന സമയത്ത് ചൈത്തന്മാരനെ കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ വെറുതെയാണ്. ഈ കുരിപ്പ് വന്നിട്ട് പാലക്കാട്ടേക്ക് പോകും, മേപ്പറമ്പ് പോകല്ലേ എന്നാണ് എന്റെ വണ്ടി വെച്ച്. എന്നാ എന്റെ വണ്ടി എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനും ഇതാ ചാടി കയറിയത് പുറപ്പെട്ടിട്ട് ഞങ്ങളിത് മേപ്പറമ്പിലേക്ക് ഇങ്ങനെ പോവാണ്. ഇപ്പൊ സമയം രാത്രി 1:35. എന്താ അവൻ തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരാവശ്യമില്ല, ചുമ്മാ ഒരു വൈബ്. അതപ്പോ എന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പൊ നമ്മൾ മേപ്പറമ്പ് എത്തട്ടെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചത് കേട്ടോ. 2:45 ആയിക്കണത്. ഇപ്പോ ഞാൻ മേപ്പറമ്പിന്റെ ബാക്കിൽ കാണുന്നതാണ് ആ മേപ്പറമ്പ് പള്ളി. അവിടെ തിരക്ക്, നല്ല തിരക്കുണ്ട് ഇത്തിക്കാഫ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല എനിക്ക് വീഡിയോ. എന്തായാലും ഇനി നമുക്കിനി നേരെ പോവാം. അത്താഴം കഴിക്കുന്ന സമയത്തോടെ എത്തും. അത്താഴം കഴിക്കുക, സുബഹി നിസ്കരിക്കുക, കിടന്നുറങ്ങുക എന്നുള്ളൊരു എത്ര രക്ഷയുള്ളൂ. ഞങ്ങളുടെ ഇത്തിക്കാഫിന് പുറത്തായി പോയി. ഞങ്ങൾ എല്ലാം കേട്ടിട്ട് ഇറങ്ങിയത്. ഞാൻ 2 മണിക്കാണ് ഇറങ്ങിയത് അവിടുന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ പിന്നെയൊക്കെ അവിടുത്തെ വീഡിയോ കണ്ടിട്ടെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങൾ ഇവിടെ നിന്ന് കൂട്ടി കൂട്ടി ഇട്ട വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേപ്പറമ്പ് ഇവിടെ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. ആദ്യം ഒരു ഓംലേറ്റ് കിട്ടുമെങ്കിൽ പൊളിക്കാം. എൻ്റെ ബാക്കിൽ കാണാൻ പള്ളി ഇങ്ങനെ കണ്ടില്ല, അവിടെ നല്ല തിരക്കുണ്ട്, ചെക്കന്മാരുണ്ട്. ആണ് മറ്റേ മേപ്പറമ്പ് പള്ളി. നല്ല ബൈക്കൊക്കെ നോക്കി താഴ്ത്ത് നല്ല തിരക്കുണ്ട്. എല്ലാ ചെറുപ്പക്കാരും നന്നായിട്ടുണ്ട് മാഷാ അല്ലാ. ഞങ്ങൾ മാത്രമേ പുറത്തേക്ക് കൂടെ നടക്കുന്നത്. 2 മണിക്ക് നൊസ്റ്റു മുട്ടായി കടയിൽ വന്നിരിക്കുക. നമ്മൾ മേപ്പറമ്പുള്ളൊരു കടയാണ് ഇട്ടത്. ഓ ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്നൊക്കെ തിരിച്ച് ഇവിടെ എത്തിയിട്ടോ അത്താഴത്തിന് സമയമായി. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞു, 10 മിനിറ്റ് എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ സമയമായിക്കോട്ടെ, പേരൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളെല്ലാം വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ അത്താഴത്തിന് കഴിച്ചിട്ടുണ്ട്. പൊതുവെ അത്താഴത്തിന് തുടങ്ങാറ്. നമ്മൾ ഇന്ന് 2 മണിക്ക് തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ടായി. നമ്മളന്ന് ഇത്തിക്കാഫിനൊക്കെ പോയി പാലക്കാട് പള്ളിയിലൊക്കെയാണ് പോയത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ നീച്ച് അത്താഴം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അത്താഴത്തിനുള്ള ഫുഡ് എന്തൊക്കെയാണ് നോക്കിയിട്ട് തരട്ടെ. ഹലോ ഗൈസ്, ഗുഡ് ആഫ്റ്റർനൂൺ. ഞാൻ കിടന്നിട്ടാണ് പറയണത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു, നീച്ചു കുളിച്ചു, നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ പറയണത്. പുറത്തുനിന്ന് വന്നപ്പോൾ നല്ല ചൂട്. അപ്പോൾ AC ഇട്ടപ്പോൾ ഇങ്ങനെ കിടന്നപ്പോഴാണ് വിചാരിച്ചത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്നാ അങ്ങനെ വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നീച്ചു, നിസ്കാരം കഴിഞ്ഞു, ഈ നോമ്പറക്കണ വിശേഷങ്ങൾ, നോമ്പറക്കാൻ എന്തൊക്കെയാന്നൊക്കെ വാഹനങ്ങൾ വാങ്ങണതും അതൊക്കെ തന്നെയാണ്. നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ. നല്ല നല്ല വീഡിയോസും കൊണ്ടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നോമ്പ് കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എണീച്ചു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും സ്റ്റേ ട്യൂൺ, ബാക്കി വിശേഷങ്ങൾ കൂടെ വരുന്നുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മള് പപ്പ ഫ്രൂട്ട്സ് വാങ്ങാൻ കയറിയിരിക്കുകയാണ്. ഇപ്പൊ ഞാനാണ് ഇന്നത്തെ ക്യാമറമാൻ കേട്ടോ. അപ്പൊ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പപ്പ ഫ്രൂട്ട്സ് വാങ്ങി വന്നിട്ട് കാണാം.
നമ്മൾ ഇളനീര് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഉള്ള ഇളനീരുണ്ടെങ്കിൽ അത് ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാക്ക. എന്താണ് അടിച്ചു. നമ്മൾ വീണ്ടും പലചരക്കടയ്ക്ക് എത്തിക്കാണ്. കുറച്ചും കൂടി സാധനം വേണമെന്നിട്ട് വിളിച്ചായിരുന്നു. അപ്പോൾ അതും കൂടി മേടിക്കട്ടെ കേട്ടോ. അപ്പം നെച്ചുക്ക് റിമോട്ട് കാർ വേണമെന്ന് പറയുന്നുണ്ട് നെച്ചുവിന്. അത് നമ്മൾ വാങ്ങിക്കൊടുക്കൂല. ഇവിടുത്തെ പൂന്തോട്ടങ്ങൾ പരിപാലിക്കുന്ന ഇവൻ്റെ വീട്ടിൽ വെള്ളം കൊടുക്കുന്നതാണ്. നല്ല മനുഷ്യനാണ് അവൻ. ചെടികളെയൊക്കെ നനച്ച് വൃത്തി പരിപാലിക്കുന്നത്. ചെടി നോക്കി നോക്കി ആകെ രണ്ട് ചെണ്ടുമല്ലിയുണ്ട്. വേറെന്താ ഉള്ളത് അവിടെ? പേരക്ക മരമുണ്ട്. ഫൈസൽ ബായ്. ഗൈസ്, നോമ്പ് തുറക്കാൻ സമയമായി. നമുക്ക് ഇന്ന് Tang, mango Tang with tender coconut juice, then as usual പരിപ്പുവട ഇല്ല, ഉഴുന്നുവട, മുട്ട ബജ്ജി, ബോണ്ട. പിന്നെ നമുക്ക് സോസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മുടെ നോമ്പ് തുറത് ഇവിടെ ഇനി ഒരു ഐറ്റം കൂടി വരാണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഐറ്റം വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഇതിപ്പോൾ വരും. നോമ്പ് തുറക്കാൻ എന്തായാലും സമയമായിക്കണം കേട്ടോ. ഒരാൾ ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മുപ്പത് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്താണോ കാട്ടുന്നത്? എഡിറ്റിംഗ് ആണ് അത്ര. അയ്യവ രസമുണ്ട്. അപ്പോൾ നിങ്ങൾ നോമ്പ് തുറക്കാൻ പോകണ, നോമ്പ് തുറന്നിട്ട് വരാം കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ലേ? ആ, അമ്മ ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നു. ഈ ഭക്ഷണം കഴിക്കാണ്ട്, ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. എഡിറ്റില്ല, അപ്ലോഡ് ചെയ്യാണ്ടായിരുന്നു വീഡിയോ. വീഡിയോ ആരും കാണുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യണമല്ലോ അല്ല ഗൈസ്. അപ്പോൾ ആ ഒരു പണിയിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ എന്താ ഫുഡ് എന്നുള്ളത് നോക്കിയിട്ടില്ല. ഫുഡ് നോക്കട്ടെ. നോമ്പറക്കൽ അങ്ങനെ കഴിഞ്ഞ് മാഷാ അല്ലാ. 28-ാമത്തെ നോമ്പും, സോറി 27-ാമത്തെ നോമ്പും കഴിഞ്ഞ് നാളെ 28, 29, 30 മൂന്നെണ്ണം കൂടി ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നോമ്പ് തുറക്കണത് എന്തൊക്കെ ഫുഡ് എന്നുള്ളത് നമുക്ക് പോയി നോക്കട്ടെ. അതിന് മുമ്പ് കുറച്ച് എഡിറ്റ് ചെയ്യാനുള്ളതൊന്ന് അപ്ലോഡ് ചെയ്യാനുള്ളതൊന്ന് അപ്ലോഡ് ചെയ്യാം. ഗൈസ്, നമുക്ക് ഇന്ന് ദോശയും കടലക്കറിയുമാണ്. വൈറ്റ് ചന കറിയാണ്. നൈസല വൈറ്റ് ചന കറിയാണ് നമുക്കിന്നുള്ളത്. ഇത് കഴിച്ചിട്ട് എന്നിട്ട് വരാട്ടോ. അശിഷ്യൽ ചായയുണ്ട്. ദോശ, കടല കറികൾ മുക്കിയെടുത്ത് നമ്മ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ 28-ാമത്തെ നോമ്പത്തെ വിശേഷം, 27-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. ഭക്ഷണം കഴിച്ചു ബാക്കി വിശേഷങ്ങൾ. ഓക്കെ അപ്പോൾ നമ്മൾ 27-ാമത്തെ നോമ്പും ഇന്നലെ രാത്രി 2 മണിക്ക് തുടങ്ങിയ വീഡിയോ ആണിത്. അങ്ങനെ ഇന്നിപ്പോൾ അത് 8 മണിയാവോളം അടുക്കുന്ന ഇഷാബാഗിൽ ഉറപ്പിച്ച് പോവാണ്. നമ്മുടെ നോമ്പിൻ്റെ 27-ാമത്തെ നോമ്പും അങ്ങനെ കഴിഞ്ഞു. ഇൻഷാല്ല ബാക്കിയുള്ളത് രണ്ടോ മൂന്നോ അത്രയൊന്നും ഇൻഷാല്ല അറിയാം. എന്തായാലും ആ നോമ്പിൻ്റെ വിശേഷങ്ങളും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസുമായിട്ട്, ഇത് നല്ല വീഡിയോ എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് വ്യൂസ് കുറവാണ്. എന്തായാലും എൻ്റർടൈൻ ചെയ്യുന്ന വീഡിയോസും cooking വീഡിയോസും travel and food and എക്സ്പ്ലോർസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ hashim vlog വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. സ്റ്റേ ട്യൂൺ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഷെയറും കൂടെ ചെയ്താലേ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും എത്തട്ടെ. തീർച്ചയായിട്ടും വിടും. നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.